ഹായ്, എല്ലാവർക്കും Swarah Womenattire പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഒരു ടു പീസ് സെറ്റാണ്. കോട്ടണിലാണ് കേട്ടോ ഇത് വരുന്നത്. ദേ ഇതാണ് ഇന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഐറ്റം. കോട്ടണിൽ വരുന്നൊരു ടു പീസ് സെറ്റാണ്. ഇത് കോട്ടൺ കലങ്കാരിയാണ് വരുന്നത്. ദേ ഇതാണ് ടോപ്പ്. ഇതാണ് ടോപ്പ് വരുന്നത്. ഒരു മെറൂൺ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ ഒരു അജ്രക് പീസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലും ജസ്റ്റ് ആ പീസ് തന്നെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ടോപ്പ് വരുന്നത്. ടോപ്പിൻ്റെ നെക്ക് പോർഷൻ വന്നിട്ട് കോളർ നെക്കാണ്. ഒരു നാല് ക്ലോത്ത് ബോൾസ് ഫ്രണ്ട് പോർഷനിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേണിലാണ് ടോപ്പ് വരുന്നത്. ലൈനിങ് ഒന്നും അറ്റാച്ച് ചെയ്തിട്ടില്ല കേട്ടോ. ഇതാണ് ബോട്ടം വരുന്നത്. സാധാ ലൂസ് ബോട്ടായിട്ടാണ് വരുന്നത്. ഇതാണ് ടോപ്പ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് double X L and triple X L എന്നാണ്.
Large X L.
അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇതിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. ഫ്രീ ഷിപ്പാണ്. അപ്പം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എത്രയും പെട്ടെന്ന് മെസ്സേജ് ഇട്ടാൽ മതി. ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.